ഞാൻ ഈ ചടങ്ങിൻ്റെ സംഘാടകരെ ആദ്യമായി അഭിനന്ദിക്കുന്നു. കേരളത്തിൽ ഒന്നും നടക്കില്ല എന്നുള്ളൊരു നറേറ്റീവ് എത്രയോ വർഷങ്ങളായി നിലനിൽക്കുകയാണ്. ആ നറേറ്റീവ് നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ എവിടെയുള്ളതിനേക്കാൾ ഭംഗിയായി കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്ന് കേരളത്തിൽ പ്രൂവ് ചെയ്ത ആളുകളെയാണ് നിങ്ങൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നത്. ഇവരാണ് ഇൻസ്പയർ ചെയ്യേണ്ടത് അടുത്ത ജനറേഷനെ, അടുത്തൊരു ബിസിനസ് കമ്മ്യൂണിറ്റിയെ, മടിച്ചു നിൽക്കുന്ന ആളുകളെ, കേരളത്തിന് പുറത്ത്, രാജ്യത്തിന് പുറത്ത് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയായി നിൽക്കുന്നവരെ, എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ മടിയായി നിൽക്കുന്നവർക്ക് മുഴുവൻ പ്രചോദനമായി മാറേണ്ടവരാണ് നിങ്ങളെല്ലാം എന്ന് ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നു. സത്യത്തിൽ എന്താ കേരളത്തിൻ്റെ കുഴപ്പം? പഴയൊരു ചീത്തപ്പേരാ. ഞാനൊരു ന്യൂ ജനറേഷൻ ട്രേഡ് യൂണിയനിസ്റ്റാണ് കേരളത്തിൽ. അധികം പേർക്ക് അറിയില്ല, ശ്രീ മുഹമ്മദ് അനീഷിനറിയാം. കേരളത്തിലെ സെൻട്രൽ പബ്ലിക് സെക്ടർ സ്ഥാപനങ്ങളിൽ, കേരള പബ്ലിക് സെക്ടർ സ്ഥാപനങ്ങളിൽ, സ്വകാര്യ വ്യവസായശാലകളിലെല്ലാം ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിലുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ആ രീതിയിൽ പ്ലേസ് ചെയ്തിട്ടില്ല എന്നേ. ഞങ്ങളൊരു 1.5 പതിറ്റാണ്ട് കാലമായി ഞാൻ ശ്രീ പി രാജീവ് ഉൾപ്പെടെയുള്ള ഈ ന്യൂ ജനറേഷനിലുള്ള ആളുകൾ മുഴുവൻ നിൽക്കുന്നതാണ്. ഞങ്ങളൊന്ന് ഇന്നുവരെ ഒരു വ്യവസായ സ്ഥാപനത്തിലും ഞങ്ങളുടെ ലീഡർഷിപ്പിൽ ഇന്നുവരെ ഒരു സ്ഥലത്തും ഒരു സമരം പോലും ഉണ്ടായിട്ടില്ല. ഒരു സമരം പോലും. ഞാൻ 1.5 പതിറ്റാണ്ടിൻ്റെ കാലമാണ് പറയുന്നത്. ഈ കൊച്ചിയിലെ ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലായ കൊച്ചിയിലെ ഒരു 75% സ്ഥാപനങ്ങളിലും എനിക്ക് യൂണിയനുണ്ട്, ട്രേഡ് യൂണിയനുണ്ട്. ഒരു സ്ഥലത്തും പണ്ട് നടന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പും അതിന് ശേഷവും 70s മറ്റേ ക്യാൻറ്റീനിൽ, വ്യവസായശാലയുടെ ക്യാൻറ്റീനിൽ പപ്പടത്തിൻ്റെ വട്ടം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ലിഫ്റ്റ് ഒരു ദിവസം ഇല്ല എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും നടക്കില്ല. ഇപ്പം നമ്മളങ്ങനെ തീരുമാനിച്ചാലും തൊഴിലാളികൾ സമ്മതിക്കില്ല. അപ്പം നമ്മൾ പറയുന്നത് നിങ്ങൾ നന്നായി ജോലി ചെയ്യുക, സ്ഥാപനം നിലനിൽക്കുക. സ്ഥാപനം നിലനിന്നാൽ മാത്രമേ, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നന്നായി ജോലി ചെയ്യുക, നിങ്ങൾക്ക് ഡിസർവ് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം. ഞങ്ങൾ നന്നായി ടേബിളിൽ ബാർഗെയിൻ ചെയ്യുന്ന ആളുകളാണ്. ആ യൂണിയനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ നന്നായി സ്റ്റഡി ചെയ്ത് ആ ഇൻഡസ്ട്രിയെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്ത് അതിൻ്റെ മാർക്കറ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്ത് നാട്ടിലിപ്പോൾ അതിൻ്റെ റോ മെറ്റീരിയലിനെ കുറിച്ച് സ്റ്റഡി ചെയ്ത് പോവും. ഞങ്ങൾ ഈ മെറ്റൽ ഇൻഡസ്ട്രി, ഇവിടുത്തെ നമ്മുടെ ബിർലാസിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, പഴയ ഇൻഡാൽ. ഞാൻ ആദ്യമായിട്ടാണ് മെറ്റൽ എക്സ്ചേഞ്ചിനെ കുറിച്ച് പഠിക്കുന്നത്.
ബിർലാസിൽ തൊഴിലാളികൾക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യാൻ ടേബിളിൽ പോകുന്ന സമയത്താണ് മെറ്റൽ എക്സ്ചേഞ്ച് ഉണ്ടെന്ന് ഞാൻ അറിയണത്, ലണ്ടനിലെ മെറ്റൽ എക്സ്ചേഞ്ച് ഉണ്ട്. അപ്പം ഞങ്ങൾ ആ ഇൻഡസ്ട്രിയുടെ റോ മെറ്റീരിയൽ, അതിൻ്റെ മാർക്കറ്റിംഗ്, അതിൻ്റെ പ്രൊഡക്ഷൻ, ആ പവറിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇതെല്ലാം ശരിയാണെങ്കിലേ ഞങ്ങൾ ബാർഗെയിൻ ചെയ്യുള്ളൂ, അല്ല കമ്പനി സിറ്റുവേഷൻ മോശമാണെങ്കിൽ. അപ്പോൾ കേരളത്തിൽ ആ അന്തരീക്ഷം എല്ലാം മാറി. കേരളത്തിൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് അതിനൊരു മാറ്റമുണ്ടായി എന്ന് പറയണം. അതാണ് മാറ്റം വേണ്ടത്. പിന്നെ ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, നോളജ് ഇക്കോണമിയാണ്, എല്ലായിടത്തും മാറ്റമാണ്. ഈ നോളജ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാലത്തെ അല്ലെ നമ്മുടെ ഒന്നും ചെറുപ്പത്തിലെ പോലെയല്ല. അത്ര വേഗത്തിൽ ലോകത്തെ എല്ലാ ഗവേഷണ സ്ഥാപനങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും വലിയ റിസർച്ച് നടക്കുകയാണ്. ഓരോ മിനിറ്റിലും പുതിയ അറിവുകൾ ഉണ്ടാവുകയാണ്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടി അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ കോളേജിൽ നിന്ന് പുറത്തു വരുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ഔട്ട്ഡേറ്റഡ് ആവുകയാണ്, പുതിയ കാര്യങ്ങൾ വരികയാണ്. ഇപ്പം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് വായിച്ചാൽ നമുക്ക് പേടിയാവും. കാരണം 2020 ആവുമ്പോഴേക്കും, ഈ ഡെക്കേഡിൻ്റെ അവസാനം ആവുമ്പോഴേക്കും അത് ഹ്യൂമൻ ഇന്റലിജൻസിൻ്റെ ഒപ്പം എത്തുമെന്നാണ് പറയുന്നത്. 2030 ആവുമ്പോൾ അത് അതിനെ ക്രോസ് ചെയ്ത് സൂപ്പർ ഇന്റലിജൻ്റ് ആവുമെന്നാണ്. പിന്നത്തെ ഒരു 5 വർഷം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടാവും. 1 മില്യൺ ഫോൾഡ് നമ്മുടെ ബ്രെയിൻ ഇൻക്രീസ് ചെയ്യുന്നത്. ഇപ്പം തന്നെ നമുക്ക് ഒടുക്കത്തെ ബുദ്ധിയാണ്. ഇനി 1 ദശലക്ഷം, 1 മില്യൺ ഫോൾഡ് അതിനെ ഇൻക്രീസ് ചെയ്താലുള്ള സിറ്റുവേഷൻ എന്തായിരിക്കും? ഇപ്പോൾ ഒരു വലിയ ചോദ്യമുണ്ട്. മനുഷ്യൻ്റെ എല്ലാ ക്രിയേഷനും പോലെ അല്ല ഇത്. മനുഷ്യന് ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം മനുഷ്യൻ്റെ കൺട്രോളിലാണ്. ഇപ്പം ഞാൻ പറയും, കടാര ഭയങ്കര കുഴപ്പം പിടിച്ചൊരു സാധനമാണല്ലേ, ഒരാളെ കുത്തിക്കൊല്ലാൻ പറ്റും. പക്ഷെ ഈ കടാര വെറുതെ മേശപ്പുറത്തിരുന്നാൽ വെറും പാവമല്ലേ? ഒരു ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്നിട്ട് ആരെങ്കിലും കുത്തിക്കൊല്ലൂ? ഒരു മനുഷ്യനത് കയ്യിലെടുത്ത് വച്ചിട്ട് ഒരാളെ കുത്തിക്കൊല്ലുള്ളൂ. നിറതോക്ക് അല്ലെ, ഫുൾ ഓർഡറായിട്ടുള്ള ഒരു റിവോൾവർ. ആ റിവോൾവർ എന്ന് പറയുന്നത് എഴുന്നേറ്റ് വന്നിട്ട് ആരെങ്കിലും വെടിവെക്കുമോ? വെടിവെക്കില്ല. നമ്മൾ എഴുന്നേറ്റ് നിന്നാലേ ചെയ്യുള്ളൂ. ഏറ്റവും കുഴപ്പക്കാരൻ ബോംബാണ്. ഒരു ബോംബ് തന്നെത്താൻ കയറി ഒരു ഫൈറ്റർ പ്ലെയിന് കയറി ഗാസയിലും ഉക്രൈനിലും പോയി ബോംബിടുമോ? ഇടില്ല. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിൻ്റെ ക്രിയേറ്ററെ പോലും മറികടന്ന് ആ ക്രിയേറ്ററെ പോലും സ്ലേവാക്കി മാറ്റാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. ഏത് തരത്തിലേക്കാണ് മനുഷ്യൻ അതിനെ മിസ്യൂസ് ചെയ്യപ്പെടുന്നത്? എങ്ങനെയാണ് ലോകത്തിന് മാറ്റം ഉണ്ടാകുന്നത്? ലോകത്തിൽ വലിയ കുഴപ്പക്കാരായ ഭരണാധികാരികളുണ്ട് അക്രോസ് the world. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തെല്ലായിടത്തും. അവരുടെയൊക്കെ കയ്യിൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ അവരിത് എങ്ങനെയായിരിക്കും മിസ്യൂസ് ചെയ്യപ്പെടാൻ പോകുന്നത് അറിയില്ല. ഇപ്പം തന്നെ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ? നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
നമുക്കിഷ്ടമുള്ള മ്യൂസിക്, നമുക്കിഷ്ടമുള്ള ഫിലിം, നമുക്കിഷ്ടമുള്ള ആക്ടർ, ആക്ട്രസ്, നമുക്കിഷ്ടമുള്ള ഫുഡ്, നമ്മുടെ ഇൻട്രസ്റ്റുകൾ എന്താണെന്ന് വാച്ച് ചെയ്ത് നമുക്കിഷ്ടമുള്ള മീഡിയത്തിലൂടെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മളറിയാതെ ചില കാര്യങ്ങളുടെ വിധേയരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൺട്രോൾ ചെയ്യുകയാണ്, നമ്മുടെ ബ്രെയിനെ റിമോട്ട് കൺട്രോൾ ചെയ്യുകയാണ്. ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ, അവർക്കിഷ്ടമുള്ള പ്രോഡക്റ്റുകൾ നമുക്കിഷ്ടമുള്ളതാക്കി മാറ്റി നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന മാർക്കറ്റിംഗ് ആണ്. അസാമാന്യമായ അഗ്രസീവായിട്ടുള്ള മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വന്ന് ഡൗൺലോഡ് ചെയ്യാണ് കംപ്ലീറ്റ് ആയിട്ട് ആ സംഭവങ്ങൾ. അപ്പം ഇതെല്ലാം നമ്മൾ വളരെ നന്നായി ഇത് വാച്ച് ചെയ്യാതെ, ഞാൻ എപ്പോഴും ബിസിനസ്സിനെയും രാഷ്ട്രീയത്തെയും ഒരുമിച്ച് ഒരേപോലെ നോക്കുന്ന ആളാണ്. രണ്ട് ഏകദേശം ഒരുപോലെ. വലിയ പാടാണ്, അത്ര എളുപ്പമല്ല. സക്സസ്ഫുൾ ആകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമല്ല. അസാമാന്യമായ പ്ലാനിങ് വേണം, ബുദ്ധിശക്തി വേണം, ഓരോ മാറ്റങ്ങളെയും സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. എല്ലാ മാറ്റങ്ങളുടെയും മുൻപിൽ നമ്മൾ നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. എല്ലാ ചേഞ്ച് വരുന്നത് എല്ലാം ഇപ്പം തന്നെ ഈ ടെക്നോളജി, ടെക്നോ ഫ്യൂഡലിസം ക്യാപിറ്റലിനെ തന്നെ റീപ്ലേസ് ചെയ്യുന്ന കാലമാണ്. ക്യാപിറ്റൽ എവിടെ? ക്ലൗഡ് ഫിനാൻസായി കംപ്ലീറ്റ്. എവിടെയാ ക്യാപിറ്റൽ? നമ്മൾ പണ്ട് ഉദ്ദേശിച്ച ക്യാപിറ്റലിൽ ഇന്ന് എന്ത് റെലവൻസ് ആണുള്ളത്? ഇപ്പൊ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാർ എന്ന് പറയുന്നത് ഈ ക്ലൗഡ് ഫിനാൻസിനെ സംബന്ധിച്ചാണ്. അമേരിക്ക കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്തിരുന്നു. ഒരു നിയോ സെക്കൻഡ് വേൾഡ് വാറിനെല്ലാം ശേഷമുണ്ടായ ഒരു നിയോ കൊളോണിയലിസം ഉണ്ട്. പല രാജ്യങ്ങളും പല രീതിയിൽ പുതിയ തരത്തിലുള്ള കോളനികൾ ഉണ്ടാക്കാൻ നോക്കുക. പഴയ പോലെ കോളനി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ സാമ്പത്തികമായ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ടുള്ള സംഭവങ്ങളാണ് മുഴുവനുണ്ടാകുന്നത്. ഇപ്പൊ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ലോകം ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഫിനാൻസിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്, ക്ലൗഡ് ഫിനാൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. മീഡിയ പോലും മാറി ക്ലൗഡ് മീഡിയയായി. അപ്പൊ പേടിക്കണ്ട, തിരിച്ചും കൊടുക്കാം എന്ന് പറയുന്ന മീഡിയയുടെ കൺട്രോൾ അവരുടെ കയ്യിൽ പോലും ഇല്ലാത്ത ഒരു കാലത്താണ്. ഒരുപാട് ഈ ഭാവിയെക്കുറിച്ചുള്ള പ്രൊജക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വലിയ സർപ്രൈസ് ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുക പറയുന്നത്. ഇപ്പോൾ വലിയ ഹരാരെ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ മെഡിക്കൽ സയൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ലാസ്റ്റ് സെഞ്ചുറിയിൽ നമ്മുടെ ലൈഫ് സ്പാൻ എത്രയായിരുന്നു? 35-40 വയസ്സ് അല്ലേ? ഇപ്പോഴെത്രയാ? ഇപ്പം 75-80 വയസ്സാണ്. ഒരു നൂറ്റാണ്ട് കൊണ്ട് ഇരട്ടിയായി. എങ്ങനെ ഇരട്ടിയായി? പണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരു നെഞ്ചുവേദന വന്ന് ആൾ പോയെന്ന് പറയും ഇല്ലേ? ഇപ്പം നെഞ്ചുവേദന വന്നാൽ ട്രെഡ്മില്ലിൽ ഓടിക്കും, ആൻജിയോഗ്രാം ചെയ്യും, ആൻജിയോപ്ലാസ്റ്റി ചെയ്യും, ബൈപ്പാസ് സർജറി ചെയ്യും, 5 ദിവസം കഴിയുമ്പോൾ എഴുന്നേറ്റ് ജോലിക്ക് പോകും ഇല്ലേ? അപ്പോൾ അടുത്ത നൂറ്റാണ്ടിൽ എത്രയായിരിക്കും മനുഷ്യൻ്റെ ആയുസ് എന്നാണ് ചോദിക്കുന്നത്. അത് 160-നും 180-നും ഇടയിലായിരിക്കും എന്നാണ് പറയുന്നത് മനുഷ്യൻ്റെ ആയുസ്.
എല്ലാവരും അടുത്ത നൂറ്റാണ്ടിൽ ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് പോവാണ്. മെഡിക്കൽ സയൻസിൻ്റെ വളർച്ചയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അവിടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പം നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാറ് സ്കാൻ ചെയ്യുന്നത് പോലെ നമ്മളെ സ്കാൻ ചെയ്ത് നമ്മുടെ അസുഖം അത് ഏതാണെന്ന് തീരുമാനിച്ച് അടുത്തത് പ്രിസ്ക്രിപ്ഷനാണ് മരുന്നിൻ്റെ. യാതൊരു ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മരുന്ന് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അപ്പോൾ അസുഖം വന്ന് നമ്മൾ പോവില്ല, അസുഖം വന്ന് നമ്മൾ മരിക്കില്ല. പിന്നെ പറയുന്നുണ്ട് നാനോ ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി മർജ് ചെയ്ത് നാനോ റോബോട്ട് ഉണ്ടാക്കി. കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരി. നമ്മളെ ഇഞ്ചക്ട് ചെയ്യും നമ്മുടെ വെയിനിലൂടെ. കുട്ടികൾ വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ഡോക്ടർമാരിങ്ങനെ ഗെയിം കളിക്കുന്നത് പോലെ ഇതിനെ കൺട്രോൾ ചെയ്ത് ഈ നാനോ റോബോട്ട് പോയി നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. നമ്മുടെ ക്യാൻസർ സെല്ലുകൾ മുഴുവൻ റിമൂവ് ചെയ്യും. നമ്മുടെ ക്യാൻസർ സെല്ലുകൾ മുഴുവൻ റിമൂവ് ചെയ്യും, കംപ്ലീറ്റ് മാറ്റും. പിന്നെ വേറൊരു സന്തോഷം പറയുന്നുണ്ട്, ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുന്നു. വയസ്സാവില്ലെന്നാണ് പറയണത്. മുഹമ്മദ് അനീഷൊക്കെ 125 വയസ്സിലും 25 വയസ്സിൽ സിവിൽ സർവീസിലേക്ക് കയറി വന്നപ്പോൾ ഉള്ള സുന്ദരനായിട്ടിരിക്കും അപ്പോഴും. 125 വയസ്സായാലും ഒരു മാറ്റവും ഉണ്ടാവില്ല. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ഹാർട്ട്, വേറെ ആരുടെ ഹാർട്ട് വേണ്ട, ആർട്ടിഫിഷ്യൽ കിഡ്നി, ആർട്ടിഫിഷ്യൽ ലിവർ. ഇതൊരു പ്രൊജക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഒറ്റ ബ്രാഞ്ചിലുള്ള, ഒരു സിംഗിൾ ബ്രാഞ്ചിലുള്ള പ്രൊജക്ഷനാണ്. ഇമ്മോർട്ടൽ എന്ന് പറയുന്നില്ല, മനുഷ്യൻ അനശ്വരനാണെന്ന് പറയുന്നില്ല. കാരണം എന്താ? അമ്മോർട്ടൽ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അനശ്വരനല്ല, കയ്യിലിരിപ്പ് ഇതിനേക്കാൾ മോശവും. അടുത്ത നൂറ്റാണ്ടാവുമ്പോൾ തന്നെത്താനെ യുദ്ധം ചെയ്ത് മരിക്കുകയോ കൊന്നുകളയോ അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ മരിക്കുക, അസുഖം വന്ന് മരിക്കില്ല എന്ന് പറയണം. അത്രമാത്രമാണ് ഈ മാറ്റമുണ്ടാകുന്നത്. ഈ ചേഞ്ചിനെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ പേസിനനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുക എന്നതാണ് ബിസിനസ്സിലും പോളിറ്റിക്സിലും എല്ലാ സെക്ടറിലുമുള്ള നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത്. ഭയങ്കര ചലഞ്ചാണ്. ഇപ്പം സംസാരിക്കുമ്പോൾ പോലും സൂക്ഷിക്കണം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫാക്ച്വൽ എറർ ഉണ്ടായാൽ കുട്ടികളുള്ളിടത്ത് അമ്മാർ അപ്പം തന്നെ നെറ്റ് നോക്കിയിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയും, സാറ് പറഞ്ഞതിലൊരു ഫാക്ച്വൽ എറർ ഉണ്ട്, ആ ഇയർ കറക്റ്റ് അല്ല എന്ന് പറയും. അപ്പം തന്നെ information is on their finger tip. വളരെ സൂക്ഷിച്ചാണ് നമ്മൾ എല്ലാ സ്ഥലത്തും സംസാരിക്കേണ്ട. ഒരു പേര് തെറ്റിപ്പോയാൽ അപ്പം പിടിക്കും കുട്ടികൾ. അവരപ്പം തന്നെ ഫോണിൽ വിളിച്ച് പറയും, സാറവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പേര് തെറ്റാണ്. ആ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം. ഇത് ഈ ലോകം മുഴുവൻ ഒരു ചെറിയ ഗ്രാമമായി മാറി എന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ ടെക്നോളജിയും ഈ നോളജ് ഇക്കോണമിയും എല്ലാം പരസ്പരം ഷെയർ ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ബിസിനസ് അപ്ഡേറ്റ് ചെയ്യാനും നമുക്ക് കേരളത്തിൽ, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഈ എല്ലാവരും പരിചിതരായിട്ടുള്ള ആളുകളാണ്. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് എല്ലാവരും, നിങ്ങളെല്ലാവരും, നിങ്ങളിവിടെ ആദരിക്കപ്പെടുന്നവരെല്ലാവരും ആ മേഖലയിൽ ഈ ചേഞ്ച് എന്താണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നിൽക്കുന്നവരാണ്. അതിൻ്റെ ഒരു മെസ്സേജാണ് നിങ്ങളാണ് ഈ കേരളത്തിൻ്റെ വ്യവസായ വികസനത്തിൻ്റെ അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ അംബാസഡർമാരായി മാറേണ്ടവരാണ് നിങ്ങൾ. ഞാൻ നിങ്ങളെല്ലാവരെയും അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളാണ് അതിൻ്റെ മോഡലായി ഇതിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടത്. ഈ മുഹമ്മദ് അലിക്ക ഉൾപ്പെടെയുള്ള എല്ലാവരെയും, ഈ ആദരവ് ഏറ്റുവാങ്ങുന്ന എല്ലാവരെയും ഞാൻ ഹൃദയംഗമമായി അഭിനന്ദിക്കുന്നു. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ, ഞാൻ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹരി മാരാർ എന്ന് പറയുന്ന ബാംഗ്ലൂർ എയർപോർട്ടിലെ MD, അദ്ദേഹം എന്നോട് പറഞ്ഞു, എല്ലാം നന്നായി പോകുന്നു എന്ന് പറഞ്ഞാൽ അപ്പ വിചാരിച്ചോളം ചേഞ്ചിനുള്ള സമയമായി. എല്ലാം സ്മൂത്തായി പോകുന്നു, നന്നായി പോകുന്നു, അപ്പ വിചാരിച്ചോളം ചേഞ്ചാണ്, അപ്പം മാറ്റിക്കൊള്ളണം, അപ്പം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, മാറ്റത്തിന് വേണ്ടി ശ്രമിക്കണം. ഒന്നിലും സംതൃപ്തരാകരുത്. ഒന്നിലും സംതൃപ്തരാകാതെ ചേഞ്ചാണ്. അതിനെ ഇപ്പോഴുള്ള ലെവലിനേക്കാൾ അടുത്ത ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം എല്ലാ സെക്ടറും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഈ ചേംബർ ഓഫ് കോമേഴ്സിനെ, അതിൻ്റെ ഭാരവാഹികളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.